കൂടിയാണ്. പീഡനക്കേസിൽ വർഗീയ പരാമർശവുമായി രംഗത്തെത്തിയത് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രനാണ്.
പ്രതി ഹിന്ദു ആയതുകൊണ്ടാണ് മുസ്ലിം ലീഗും എസ് ഡി പി ഐയും പ്രശ്നത്തിൽ ഇടപെട്ടത് എന്നാണ് ഹരീന്ദ്രൻ പറയുന്നത്.
ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങളിൽ ലീഗോ എസ് ഡി പി ഐയോ ഇടപെടാറുണ്ടോ എന്നും ഹരീന്ദ്രൻ ചോദിച്ചു.
ആർ എസ് എസ് നേതാവ് കെ പത്മരാജൻ ശിക്ഷിക്കപ്പെട്ട കേസിലാണ് സി പി നേതാവിന്റെ വിവാദ പരാമർശം എന്നുകൂടി ഓർക്കുക.
പാലത്തായിലെ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരാനാണ് അവർ ശ്രമിച്ചത് അന്നും ഇന്നും. അവർക്ക് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് എന്തെങ്കിലും പിന്തുണ നൽകുക, സഹായം നൽകുക എന്നതിനേക്കാൾ ഉപരിയായി ഈ പീഡനത്തെ സി പി എമ്മിനെതിരായി തിരിച്ചുവിടുക എന്നത് മാത്രമാണ് അവർ അന്നും ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതല്ല, പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിക്കപ്പെ പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് എസ് ഡി പി കാരന്റെ ചിന്ത. അത് കുടുസായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്, അത് വർഗീയതയാണ്. അല്ലാതെ ഈ കേരളത്തിൽ എത്ര ഉസ്താദുമാര് എത്ര കുട്ടികളെ പീഡിപ്പിച്ചു, ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ പീഡിപ്പിച്ചില്ലേ? ആ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് ഇവരാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അതിന്റെ പേരിൽ ഏതെങ്കിലും ആക്ഷൻ കമ്മിറ്റി ഉണ്ടോ? എന്തെങ്കിലും പ്രസംഗമുണ്ടോ? എന്തെങ്കിലും മുദ്രാവാക്യമുണ്ടോ? ഇല്ലല്ലോ.
ബിജീഷ് ഗോവിന്ദനാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ബിജീഷ്, നേരത്തെ ഈ പാലത്തായി കേസിലെ വിധി വന്ന സമയത്ത് ജഡ്ജ്മെന്റിൽ ഒരു പരാമർശമുണ്ടായിരുന്നു. അത് അന്നത്തെ ശിശുക്ഷേമ മന്ത്രിക്കെതിരെയായിരുന്നു. അതിൽ പറയുന്നത്, പാലത്തായി പീഡനക്കേസുമായി ബന്ധപ്പെട്ട് കൗൺസിലർമാർ കുട്ടിയോട് മോശമായി പെരുമാറി, അവർക്കെതിരെയുള്ള കുട്ടിയുടെ മാതാവിൻ്റെ പരാതി അന്നത്തെ മന്ത്രി പരിഗണിച്ചതില്ല, അതിപ്പോഴും പെൻഡിങ്ങിലാണ് എന്നാണ് ആ വിധി പ്രസ്താവത്തിൽ പറയുന്നത്. ഈ വിധി പ്രസ്താവത്തെക്കുറിച്ച് കൃത്യമായി മീഡിയവൺ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സി പി എം ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ ഉള്ള പരാമർശങ്ങളടക്കം വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായാണ് ഈ ഹരീന്ദ്രൻ്റെ ഇത്തരത്തിലുള്ളൊരു പരാമർശം വന്നിരിക്കുന്നത്. വളരെ വിദ്വേഷജനകമായ ഒരു പരാമർശമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. എന്താണ് അദ്ദേഹം ഈ പ്രസംഗത്തിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്? ആരെയാണ് അദ്ദേഹം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്?
ആ പാനൂർ ഭാഗത്ത് നടന്ന ഒരു പരിപാടിയിലാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള അതുപോലെ തന്നെ മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള പി ഹരീന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇതാണ്, അതായത് സി പി എം ആയിരുന്നു പാലത്തായിലെ പെൺകുട്ടിക്കൊപ്പം എന്നും നിലനിന്നതെന്നാണ്. പക്ഷേ അതിനുവേണ്ടി നിരത്തുന്ന ന്യായങ്ങൾ ആർ എസ് എസ് അതുപോലെ തന്നെ കെ കെ പത്മരാജൻ എന്ന് പറയുന്ന ഈ പോക്സോ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതിയും കോടതിയിലടക്കം ഉന്നയിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ പി ഹരീന്ദ്രന്റെ വാക്ക് നാക്കിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ കേസിനകത്ത് സി മുസ്ലിം ലീഗും അതുപോലെ തന്നെ എസ് ഡി പി ഐയും ഇടപെട്ടത് പ്രതി ഹിന്ദു ആയതുകൊണ്ടാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിന് അദ്ദേഹം മറ്റൊരു ന്യായം കൂടി പറയുന്നു. ഉസ്താദുമാർ മദ്രസകളിൽ കുട്ടികളെ പീഡിപ്പിക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ സമൂഹത്തിൽ റിപ്പോർട്ട് ചെയ്തു, പക്ഷേ അതിലൊന്നും എസ് ഡി പി ഐയും ലീഗും ഇടപെട്ടിട്ടില്ല എന്നുള്ള ന്യായം കൂടി ഹരീന്ദ്രൻ പറയുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള വാദം ഉന്നയിക്കുമ്പോൾ അത് ഫലത്തിൽ ആർ എസ് എസും കെ പത്മരാജനും നേരത്തെ ഉന്നയിച്ച കോടതിയിലടക്കം ഉന്നയിച്ച വാദങ്ങളെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ആ വാദങ്ങളോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള പ്രസംഗമാണ് സി പി എം നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ സി പി എം ഉൾപ്പെടെയുള്ള കക്ഷികൾ ഇതിനകത്ത് കേട്ടിരുന്നു. അതായത് ഈ പ്രതികൾക്ക് വേണ്ടി സർക്കാർ സംവിധാനങ്ങളും പോലീസും അടക്കം ചേർന്ന് നിന്നു എന്നുള്ളതടക്കമുള്ള ആക്ഷേപങ്ങൾ അന്ന് അന്നത്തെ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. നമുക്കറിയാം, ആദ്യം കേസന്വേഷിച്ച ലോക്കൽ പോലീസും പിന്നീട് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചും ഒക്കെ ഈ ആർ എസ് എസ് നേതാവായിട്ടുള്ള കെ പത്മരാജന് വേണ്ടിയിട്ടുള്ള ന്യായങ്ങളോട് ചേർന്ന് നിൽക്കുന്ന കണ്ടുപിടുത്തങ്ങളായിരുന്നു ഈ കേസിൽ നടത്തിയിരുന്നത്. പിന്നീട് വന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസിനകത്ത് കൃത്യമായ തെളിവുകൾ കണ്ടെത്തുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തത്. പക്ഷേ അതിനൊക്കെ പ്രതിരോധത്തിലാക്കുന്ന, അത്തരം കണ്ടുപിടുത്തങ്ങളെ ആകെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള പി ഹരീന്ദ്രന്റെ പ്രസംഗം പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസിനകത്ത് ലീഗും എസ് ഡി പി ഐയും നടത്തിയത് വർഗീയപരമായിട്ടുള്ള ഇടപെടലാണ് എന്നുള്ള ആർ എസ് എസിന്റെ വാക്കുകളാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ഹരീന്ദ്രൻ പൊതുവേദിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നു. അത് ഈ കേസിനകത്ത് ഇടപെട്ട ലീഗും എസ് ഡി പി ഐയും മറ്റ് സമൂഹത്തിലുണ്ടാകുന്ന സമാനമായ വിഷയങ്ങളിലൊന്നും ഇടപെടാത്തത് വർഗീയപരമായിട്ട് താല്പര്യം കൊണ്ടാണെന്നും അദ്ദേഹം കൃത്യമായി തുറന്നു പറയുന്നുണ്ട്. ഈ ഇത്തരത്തിലുള്ള പരാമർശങ്ങളിലൂടെ ആർ എസ് എസിനും അതുപോലെ തന്നെ കെ പത്മരാജനും അനുകൂലമായൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഫലത്തിൽ കോടതിയിലടക്കം ആ പത്മരാജൻ ഉന്നയിച്ച, പത്മരാജന്റെ വക്കീൽ ഉന്നയിച്ച വാദങ്ങളെ സാധൂകരിക്കുന്ന തരത്തിലായിപ്പോയി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള പി ഹരീന്ദ്രന്റെ ഈ പൊതുവേദിയിലുള്ള പ്രസംഗം. നൗഫൽ.